അമ്പലവയൽ ആനപ്പാറ അമ്പലമൂല ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത യജ്ഞം ആരംഭിച്ചു. നവംബർ 26 മുതൽ ഡിസംബർ 3 വരെയാണ് ചടങ്ങ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തിലെ ഭാഗവത യജ്ഞം 27 വർഷം പിന്നിടുകയാണ്.
അമ്പലവയൽ ആനപ്പാറ അമ്പലമൂല ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലാണ് 7 ദിവസത്തെ ഭാഗവത യജ്ഞം നടക്കുന്നത്. ബ്രഹ്മശ്രീ മോഴിയോട് സുരേഷ് ബാബു നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ 27 വർഷമായി നടത്തിവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം വിവിധ പരിപാടികളോടെ അതിവിപുലമായ രീതിയിലാണ് നടക്കുന്നത്. ജാതി മത ഭേദമന്യേ ദിവസവും 1000-ത്തിലധികം പേർക്കാണ് അന്നദാനം നടത്തുന്നത്. പുലർച്ചെ വിഷ്ണു സഹസ്രനാമത്തോടെയാണ് ഭാഗവത യജ്ഞം ആരംഭിക്കുന്നത്.
27-ാമത് ഭാഗവത സപ്താഹം ഈ നവംബർ 26-ന് ഇന്ന് വൈകുന്നേരം മാഹാത്മ്യത്തോടുകൂടി ആരംഭിക്കുകയാണ്. കഴിഞ്ഞ 26 വർഷമായി വളരെയേറെ വയനാട് ജില്ലയിലെ തന്നെ വളരെയേറെ ഭക്തജനങ്ങളുടെ വിശ്വാസികളുടെയും സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായ ഒരു ഭാഗവത സപ്താഹമാണ് ഇവിടെ നടന്നു വരുന്നത്. ഈ സപ്താഹത്തോടനുബന്ധിച്ച് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും അന്നദാനവും ചായയും പിന്നെ എല്ലാം വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ സപ്താഹത്തിൽ നരസിംഹാവതാരം, കൃഷ്ണാവതാരം, രുക്മിണി സ്വയംവരം, കുചേലവൃത്തം, ഈ ചടങ്ങുകളിൽ നടക്കുന്ന പ്രധാന വഴിപാടുകൾക്ക് വളരെയേറെ ഭക്തജനങ്ങളുടെ സാന്നിധ്യം ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നുണ്ട്. നല്ല രീതിയിലുള്ള വയനാട് ജില്ലയിലെ തന്നെ നല്ല രീതിയിലുള്ള ഭക്തജനങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായ ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്.
യജ്ഞവേദിയിൽ ദിവസവും രാവിലെ 6:15 മുതൽ വിഷ്ണു സഹസ്രനാമം, സമൂഹ പ്രാർത്ഥന, കീർത്തനങ്ങൾ, ധ്യാന ശ്ലോകങ്ങൾ, തുടർന്ന് സപ്താഹവേദിയിൽ ധനധാന്യ സമൃദ്ധിക്ക് പറ നിറയ്ക്കുന്നതിനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങ് ഡിസംബർ 3-ന് വിപുലമായ കലാപരിപാടികളോടെ സമാപിക്കും. WAYANADVISION, Ambalavayal.